Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്താൻ സർക്കാർ ഇറക്കിയ സർക്കുലർ കാലടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കത്തിച്ച് പ്രതിഷേധിച്ചു. കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്.
ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്താൻ സർക്കാർ ഇറക്കിയ സർക്കുലർ കാലടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ കത്തിച്ച് പ്രതിഷേധിച്ചു. കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ സമരത്തിലെ പങ്കാളികളായി മുഴുവൻ പേർക്ക് നന്ദി രേഖപ്പെടുത്തുന്ന ശ്രീ ടി കെ വേലായുധൻ.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് KPCC ആഹ്വാനം ചെയ്ത പ്രതിഷേധ സമരത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു.
ഈ സർക്കാർ ഉത്തരവിന് പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് KPCC ഈ ഉത്തരവ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്തുകൾക്ക് മുമ്പിൽ ഒത്തുകൂടി കത്തിച്ച് സർക്കാരിനെതിരെ പ്രതിഷേധമറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ സമരത്തിന് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ആശാ വർക്കർമാർ നമ്മുടെ സഹോദരിമാരാണ്. കഴിഞ്ഞ UPA ഗവൺമെന്റിന്റെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 2008-ലാണ് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ ആശാ വർക്കർമാരെ നിയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആശാ വർക്കർമാരുടെ സേവനം നമ്മൾ ഇതിനോടകം തിരിച്ചറിയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മഹാമാരി കാലത്ത്, പ്രളയകാലത്ത്, അതുപോലെ നമ്മുടെ എല്ലാ പകർച്ചവ്യാധിയുടെയും കാലത്ത് ആശാ വർക്കർമാർ അവരുടെ ജീവൻ പോലും പണയം വെച്ച് നമ്മുടെ വീടുകളിലേക്ക് കടന്നു വന്ന് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് വിവരങ്ങൾ മനസ്സിലാക്കി ആവശ്യമായ മരുന്നുകൾ നമ്മുടെ വീടുകളിൽ എത്തിച്ചു തരുന്ന മാലാഖമാരായിട്ടുള്ള ഈ മാലാഖമാരെ പോലെ ഓടി നടക്കുന്ന ആശാ വർക്കർമാരെയാണ് സർക്കാർ ഇത്തരത്തിൽ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികളുടെ സ്നേഹം അവർ വാക്കിൽ വാനോളം ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് സാംസൺ ചാക്കോ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ഓരോ ഭവനങ്ങളിലും ഓടി വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് ആശാവർക്കർമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നമ്മുടെ വലിയ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് വേണ്ടി സജീവമായിട്ട് പ്രവർത്തിക്കാൻ ആശാവർക്കർമാർ മുൻനിരയിലുണ്ടായിരുന്നു. അവരുടെ ന്യായമായ അവകാശങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇന്ന് അവർ സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അവരുടെ ന്യായമായ അവകാശങ്ങളിൽ സേവന വേതന വ്യവസ്ഥകളിൽ ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ നടത്തുന്ന സമരത്തിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നതെങ്കിലും ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, ഒരു സമരരംഗത്തേക്ക് കടന്നു വന്ന ആ തൊഴിലാളി സുഹൃത്തുക്കളെ അവരെ നിഷ്കരണം പ്രകോപിപ്പിച്ചുകൊണ്ട് അവർക്കെതിരെ ശിക്ഷണ നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് കടന്നു വന്നിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, നേതാക്കളായ ബിജോയ് കുടിയിരിപ്പിൽ, സ്റ്റീഫൻ പട്ടത്തി, ബിനോയ് കൂരൻ, സിജു കല്ലുങ്ങൽ, ശാന്ത ചാക്കോ, അംബിക ബാലകൃഷ്ണൻ, റെന്നി ജോസ്, ബിനോയ് കൂരൻ, ഷാജി പുതുശ്ശേരി, A A Yakob, Seena Devasikutty, Eldhose Abraham, M P Antony തുടങ്ങിയവർ സംസാരിച്ചു.
തുച്ഛമായ വേതനം, അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ വേതനം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുക, ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവർ സമരം നടത്തുക. ഇവർ സമരം നടത്തുന്ന സമയത്താണ് പ്രധാനമന്ത്രിയെക്കാളൊക്കെ കൂടുതലായി ശമ്പള വർധനവ്, PSC അംഗങ്ങൾക്കുള്ള ശമ്പള വർധനവ് ഉൾപ്പെടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ സർക്കാരിന്റെ നയങ്ങൾക്കെതിരുള്ള ശക്തമായ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിർത്തുന്നു. നന്ദി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.